സർക്കാർ ആശുപത്രികളെ കേന്ദ്രീകരിച്ച് മാധ്യമങ്ങളും പ്രതിപക്ഷങ്ങളും കൂടി നിരന്തരം നടത്തുന്ന വ്യാജ പ്രചരണങ്ങളിൽ മനംനൊന്ത് 3 ഡോക്ടർമാർ സർവീസിൽ നിന്ന് രാജിവെച്ചു. മന്ത്രി വീണ ജോർജ് ആ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം പൊതുസമൂഹത്തിന് മുന്നിൽ പറഞ്ഞു. ആർക്ക് നഷ്ടം? ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് നഷ്ടം. ഓരോ ഒറ്റപ്പെട്ട സംഭവങ്ങളെ അർദ്ധസത്യങ്ങളും വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളിലൂടെ വാർത്താ വിസ്ഫോടനം സൃഷ്ടിച്ച് ആരോഗ്യമന്ത്രിയായിട്ടുള്ള വീണ ജോർജ് ഒരു മുൻ മാധ്യമപ്രവർത്തകയായതുകൊണ്ടും കേരളത്തിലെ അസൂയാലുക്കളുടെ കൂടായിട്ടുള്ള മാധ്യമപ്രവർത്തകർക്കിടയിൽ നിന്ന് മന്ത്രി പദവിയിലെത്തിയത് സഹിക്കാൻ പറ്റാത്തവർ ചേർന്ന് വ്യക്തിയെ ഇകഴ്ത്താൻ നടത്തുന്ന സംഘടിത ശ്രമത്തിന്റെ ഭാഗമാണ് ആ കേട്ട വിവരം.
കേരളത്തിന്റെ സർക്കാർ ആരോഗ്യ മേഖലയെ തെറ്റായ പ്രചരണങ്ങളിലൂടെ തളർത്താൻ ശ്രമിക്കുമ്പോൾ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് ഇന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നത്. ഇതിന് ശേഷം കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായം തുറക്കപ്പെടുകയാണ്. ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷന് വേണ്ടി മാത്രമായിട്ട് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മൾ കേരളത്തിൽ സ്ഥാപിക്കുന്നു. ഞാൻ ആദ്യത്തെ കാര്യം പറഞ്ഞത് ഇതിന് തൊട്ട് മുൻപുള്ളൊരു ഉദാഹരണം എൻ്റെ മനസ്സിലേക്ക് ഇവിടെ ഇരുന്നപ്പോൾ വന്നതുകൊണ്ടാണ്, അതുകൊണ്ട് കൂടിയാണ്. അതായത് ഇപ്പൊ തൊട്ടടുത്ത് ഒരു ആരോഗ്യ കേന്ദ്രത്തിനെതിരെ തെറ്റായിട്ടുള്ള പ്രചരണം, ഒരു ആരോഗ്യ കേന്ദ്രത്തിൽ നൽകാൻ കഴിയുന്ന ചികിത്സ അവിടെ നൽകി, പക്ഷേ തെറ്റായ പ്രചരണം, ആരോഗ്യ പ്രവർത്തകർക്കെതിരെ പ്രതിഷേധം, ആരോഗ്യ കേന്ദ്രത്തിന് മുൻപിൽ പ്രതിഷേധം. എന്താ സംഭവിച്ചതെന്നറിയാമോ? 3 ഡോക്ടേഴ്സ് അവിടെ നിന്ന് രാജിവെച്ചു. അപ്പൊ അവിടുത്തെ രാത്രികാലത്തിലുള്ള സേവനം അവസാനിപ്പിക്കേണ്ട സാഹചര്യമുണ്ടായി. ആർക്കാണ് ഗുണം ചെയ്യുക? ഇത് സ്വകാര്യ മേഖലയ്ക്ക് ഗുണം ചെയ്യും. കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഈ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള മാറ്റം ചരിത്രത്തിലെ ഏറ്റവും വലിയ മാറ്റങ്ങളാണ്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ, ചികിത്സാ സംവിധാനങ്ങളിൽ, പൊതുജനാരോഗ്യ മേഖലയിൽ, ആരോഗ്യ സൂചകങ്ങളിൽ, ഇതിലെല്ലാം തന്നെ നാം കൂട്ടായി സൃഷ്ടിച്ച, കൂട്ടായി രൂപപ്പെടുത്തിയ, കൂട്ടായി സാധ്യമാക്കിയ വികസനം കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസനമാണ്. ഇന്ന് നമ്മളിവിടെ സംസാരിക്കുമ്പോൾ നമ്മുടെ മുന്നിൽ അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമായ കെട്ടിടങ്ങൾ, ചികിത്സാ സംവിധാനങ്ങൾ ആദ്യമായവയാണ് ഉള്ളത്. ബിസിനസ് ചെയ്താൽ 4500 രൂപ, ഒരു മാസം ചെയ്താൽ 18,000 രൂപ. ഈ 18,000 രൂപ എവിടെ നിന്ന് കണ്ടെത്തും? സർക്കാർ സ്കീമുകളിലൂടെ 125. നമ്മളിപ്പോ ഇവിടെ കൂടുമ്പോൾ ഇന്ന് കേരളത്തിന്റെ സർക്കാർ സംവിധാനങ്ങളിലൂടെ മാത്രം 3000 ആളുകൾക്ക് ഡയാലിസിസ് നൽകപ്പെടുന്നുണ്ട്. 3000 ആളുകൾക്ക്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ അവിടെ കോർണിയ ട്രാൻസ്പ്ലാന്റേഷൻ നടന്നു. നേത്രാന്ധത മാറ്റുന്നതിന് നേത്രപടലം അത് മാറ്റി, കോർണിയ മാറ്റി. ആ സുഖം വളരെ വിജയകരമായിരുന്നു. വീട്ടിലേക്ക് ആ പേഷ്യന്റ് പോവുകയുണ്ടായി. എറണാകുളം ജനറൽ ആശുപത്രിയിൽ 9ാമത്തെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നടക്കാൻ പോവുകയാണ്, ഒരു ഡിസ്ട്രിക്ട് ലെവൽ ഹോസ്പിറ്റലിൽ. എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഹാർട്ട് മാറ്റി വെച്ചു. ട്രാൻസ്പ്ലാന്റേഷൻ ജില്ലാ ആശുപത്രികളിൽ സാധ്യമാകുന്നു.
10 വർഷത്തിനിടയിൽ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്കറിയാം അവർക്ക് ആശുപത്രി സേവനങ്ങൾ മെച്ചപ്പെട്ടാണോ കിട്ടിയത്, അത് മോശമായോ എന്ന് ഏത് സർക്കാർ ആശുപത്രിയിൽ പോയാലും അവിടെ അനുഭവം കൊണ്ട് ബോധ്യപ്പെടും. അത് കെട്ടിടങ്ങളായിക്കോട്ടെ, അല്ലെങ്കിൽ സൗകര്യങ്ങളായിക്കോട്ടെ, ഇപ്പോൾ ഡോക്ടർമാരുടെ ലഭ്യമായിട്ടുള്ള സമയമായിക്കോട്ടെ, എല്ലാത്തിലും അത് പ്രതിഫലിക്കുന്നുണ്ട്. ഈ മനുഷ്യരാരും ഇന്നലെ ജനിച്ചവരല്ലല്ലോ. കഴിഞ്ഞ 10 വർഷത്തിന് മുന്നോടിയായിട്ട് ഉച്ചയ്ക്ക് 1 മണിക്ക് അടയ്ക്കുന്ന സർക്കാർ ആശുപത്രികൾക്കപ്പുറം പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ വരെ വൈകിട്ട് 6 മണി വരെ ഡോക്ടർമാരുടെ സേവനം ലഭ്യമാകുന്ന അവസ്ഥയുണ്ട്. അങ്ങനെ ആ മേഖലയെ ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ കാര്യക്ഷമമാക്കാൻ സർക്കാർ വലിയ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. അതിൻ്റെ വലിയ തിരിച്ചടി കിട്ടുന്നത് ആർക്കാണ്? ഇവിടത്തെ സ്വകാര്യ ആശുപത്രികൾക്ക്. സ്വകാര്യ ആശുപത്രിയിലേക്ക് ചെല്ലുന്ന ആൾക്കാരുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായിരിക്കുകയാണ്. കാര്യം സർക്കാർ ആശുപത്രികളിൽ ഇപ്പോൾ സൗജന്യമായിട്ടാണ് പല ചികിത്സകളും ലഭിക്കുന്നത്. അത് വരുമാനത്തിൽ വലിയ ഇടിവ് പറ്റിയിട്ടുണ്ട്. സർക്കാർ ആശുപത്രിയിൽ നിന്ന് മാധ്യമ മുതലാളിമാർക്ക് ഒരു വരുമാനവും ഇല്ല. പക്ഷേ സ്വകാര്യ ആശുപത്രിയിലാണെങ്കിലോ മാസാമാസം മാസപ്പടിയായിട്ട് ലക്ഷങ്ങളും കോടികളുമാണ് അക്കൗണ്ടിലേക്ക് തള്ളിക്കൊടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരിൽ നിന്ന് പണം വാങ്ങിയിട്ട് എന്ത് ചെയ്യണം? സർക്കാർ ആശുപത്രിയിൽ ഉണ്ടാകുന്ന ചെറിയ സംഭവങ്ങൾ അതിനെ എടുത്ത് പർവ്വതീകരിച്ച് വലിയ വാർത്താ വിസ്ഫോടനവും ചർച്ചയാക്കി ആളുകളുടെ ഉള്ളിൽ ആശങ്ക നിറച്ച് അങ്ങോട്ടേക്ക് പോകാതിരിക്കാനും ഒപ്പം തന്നെ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടർമാരെ മുഴുവൻ മോശക്കാരാക്കി ചിത്രീകരിച്ചുകൊണ്ടുള്ള മാധ്യമ വിചാരണ അരങ്ങേറുകയാണ്. ഇതിൽ മനംനൊന്ത് പലരും രാജിവെച്ച് പോകുമ്പോൾ ആർക്കാണതിൽ നഷ്ടം സംഭവിക്കുന്നത്? സ്വകാര്യ ആശുപത്രി മുതലാളിമാരിൽ നിന്ന് പണം വാങ്ങി അവിടെ തന്നെ അവർക്ക് ചികിത്സയിൽ ലഭ്യമാക്കുന്ന ഈ കൂലിയെഴുത്തുകാർക്ക് ഒരു നഷ്ടവുമില്ല. നഷ്ടം സംഭവിക്കുന്നത് പാവപ്പെട്ടവർക്കാണ്. കേരളത്തിലെ ഏറ്റവും മിടുക്കന്മാരായിട്ടുള്ള ഡോക്ടർമാർ ജോലി ചെയ്യുന്നത് സർക്കാർ മേഖലയിലാണ്. കാര്യം ആരോഗ്യ മേഖലയിലെ ഏറ്റവും വിദഗ്ധരാണ്, പരീക്ഷകളിലെ ഒന്നാം റാങ്കുകാരാണ് സർക്കാർ മേഖലയിൽ ജോലിക്ക് വരുന്നത്. അവരെല്ലാവരും ഹരിശ്ചന്ദ്രന്മാരെന്നല്ല, പക്ഷേ അവരിൽ ഭൂരിപക്ഷം പേരും നല്ലവരാണ്. ചില പുഴുക്കുത്തുകളുണ്ട്. അത് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ അവരുടെ സേവനം മുഴുവൻ ഇവിടുത്തെ സാധാരണക്കാർക്കാണ് ലഭ്യമാകുന്നത്.
വൻകിട ആശുപത്രികളിൽ ലക്ഷങ്ങൾ മുടക്കി ചികിത്സിക്കാനുള്ള ശേഷിയില്ലാത്ത മനുഷ്യർക്ക് ഈ ആശുപത്രികൾ വലിയ ആശ്രയമാണ്. അത് മോശമാണ്, അവിടെ ഒന്നുമില്ല, അവിടെ പോകാൻ പാടില്ല എന്ന രീതിയിൽ ആൾക്കാരുടെ ഇടയിലേക്ക് ആശങ്ക നിറയ്ക്കാനുള്ള ഒറ്റ കാരണം പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കുമുള്ളത് മാസപ്പടിയാണ്. ആ മാസപ്പടി വാങ്ങി ആത്മാർത്ഥതയോടുകൂടി ജോലി ചെയ്യുന്ന ഡോക്ടർമാരെ സമൂഹത്തിന്റെ മുന്നിൽ തേജോവധം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ജോലി ഇട്ടെറിഞ്ഞു പോകും. ആ പ്രവൃത്തി തുടരുന്ന സാഹചര്യമുണ്ടായാൽ അതിൻ്റെ നഷ്ടമാർക്കാണ്? ജനം തിരിച്ചറിയേണ്ടതുണ്ട്. ഇവരുടെ ഉദ്ദേശശുദ്ധി നിങ്ങളെ സ്വകാര്യ ആശുപത്രി മുതലാളിമാർ എന്ന അറവുകാരുടെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധി അല്ലെങ്കിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയേണ്ടതുണ്ട്. വാർത്തകളെന്ന പേരിൽ നിങ്ങളുടെ മുന്നിലേക്കൊക്കെ സ്വകാര്യ ആശുപത്രികളിൽ സംഭവിക്കും പോലെ തന്നെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങളുണ്ടായാൽ അത് സർക്കാർ ആശുപത്രിയിൽ വലിയ വാർത്താ പ്രാധാന്യവും എന്നാൽ സ്വകാര്യ ആശുപത്രിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്ന സാഹചര്യവുമുണ്ടെന്നുള്ള യാഥാർത്ഥ്യം തിരിച്ചറിയുക. പ്രവർത്തിക്കുന്ന മനുഷ്യരാണ്, മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ തെറ്റുകൾ പറ്റിപ്പോകും. പക്ഷേ സ്വകാര്യ ആശുപത്രിയിൽ അത് സംഭവിച്ചാൽ ഒരിക്കലും പുറം ലോകം അറിയാൻ പോകുന്നില്ല. സർക്കാർ ആശുപത്രിയിൽ സംഭവിച്ചാൽ അതിൻ്റെ പേരിൽ ആ ആശുപത്രിയെ തകർക്കാനും അവിടുത്തെ ജീവനക്കാരെ മുഴുവൻ മോശക്കാരാക്കാനും ശ്രമിക്കുന്ന ആ നെറുകെട്ട പ്രവർത്തനത്തിന് പിന്നിലെ യാഥാർത്ഥ്യം ജനം തിരിച്ചറിയേണ്ടതാണ്.